നമസ്കാരം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. ആദ്യം പ്രാർത്ഥന. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ഏഷഃ ധർമ്മഃ സനാതനഃ എന്ന പാഠഭാഗത്തിലെ പരോപകാരത്തെ കുറിക്കുന്ന ആദ്യത്തെ സുഭാഷിതം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ദുഷ്ടജനങ്ങളുമായുള്ള സമ്പർക്കം അല്ലെങ്കിൽ സംസർഗം നമുക്ക് എത്രത്തോളം ദോഷകരമാണ് എന്നതിനെക്കുറിച്ചുള്ള സുഭാഷിതവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അറിവിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചുള്ള സുഭാഷിതമാണ് വിദ്യാധനം സർവധനാത് പ്രധാനം. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നാലാമത്തെ സുഭാഷിതം സത്യത്തിൻ്റെ മഹത്വത്തെ കുറിക്കുന്നതാണ്.
സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം പ്രിയം ച ന അനൃതം ബ്രൂയാത് ഏഷ ധർമ്മഃ സനാതനഃ. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം പ്രിയം ച ന അനൃതം ബ്രൂയാത് ഏഷ ധർമ്മഃ സനാതനഃ. ഏഷ ധർമ്മഃ സനാതനഃ. എല്ലാ കാലങ്ങളിലും നാശരഹിതമായി നിലനിൽക്കുന്നതാണ് ധർമ്മം. സത്യം ബ്രൂയാത്, നമ്മൾ എപ്പോഴും സത്യം പറയണം. പ്രിയം ബ്രൂയാത്, പ്രിയമായവ പറയുക, അതായത് കേൾക്കുന്നവർക്ക് പ്രിയമായവ മാത്രം പറയുക. ന ബ്രൂയാത് സത്യം അപ്രിയം, ന ബ്രൂയാത് പറയരുത്, സത്യം അപ്രിയം, അപ്രിയമായ സത്യങ്ങളെ പറയരുത്. കേൾക്കുന്നവർക്ക് ഇഷ്ടമാവാത്തത് അപ്രിയങ്ങളായ സത്യങ്ങളെ പറയരുത്. കേൾക്കുന്നവർക്ക് അരോചകമായിട്ടുള്ള സത്യത്തെ പറയരുത്. സത്യമാണ്, എന്നാൽ കേൾക്കുന്നവർക്കത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ള സത്യങ്ങൾ പറയരുത്. പ്രിയം ച ന അനൃതം ബ്രൂയാത്, പ്രിയം ച പ്രിയമാണെങ്കിൽ കൂടിയും, ഇഷ്ടമുള്ളതാണ്, കേൾക്കാൻ വളരെ ഇഷ്ടമുള്ളതാണ് എങ്കിൽ കൂടിയും, ന അനൃതം, അനൃതം നുണ, ബ്രൂയാത് ന ബ്രൂയാത് പറയരുത്. പ്രിയം ച ന അനൃതം ബ്രൂയാത്, പ്രിയം ച പ്രിയം ച ന അനൃതം ന അനൃതം നാനൃതം, പ്രിയം ച അനൃതം ന ബ്രൂയാത്, പ്രിയമാണെങ്കിൽ കൂടിയും നുണ പറയരുത്. ഏഷ ധർമ്മഃ സനാതനഃ. എന്തൊക്കെ പറയണം, എന്തൊക്കെ പറയരുത്? സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത്, സത്യം പറയണം, പ്രിയമായിട്ടുള്ളവ പറയണം. ന ബ്രൂയാത് സത്യമപ്രിയം. സത്യമാണെങ്കിൽ കൂടിയും അപ്രിയമായവ പറയരുത്. പ്രിയം ച നനൃതം ബ്രൂയാത്. പ്രിയമാണെങ്കിൽ കൂടിയും നുണ പറയരുത്. ഏഷ ധർമ്മഃ സനാതനഃ. ഇതാണ് എല്ലാ കാലത്തും നിലനിൽക്കുന്ന ധർമ്മം. അന്വയഃ: സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് അപ്രിയം സത്യം ന ബ്രൂയാത് പ്രിയം ച അനൃതം ന ബ്രൂയാത്. ഏഷഃ സനാതനഃ ധർമ്മഃ. ആശയഃ: സർവൈഃ സദാ സത്യം വക്തവ്യം. എല്ലാവരാലും എല്ലായ്പ്പോഴും സത്യം പറയണം. പ്രിയം വക്തവ്യം, പ്രിയമുള്ളവ പറയണം. സത്യമപി അപ്രിയം ന വക്തവ്യം. സത്യമാണെങ്കിൽ കൂടിയും അപ്രിയങ്ങളെ പറയരുത്. പ്രിയം ചേതപി അസത്യം ന വക്തവ്യം. പ്രിയമാണെങ്കിൽ കൂടിയും നുണ പറയരുത്, അസത്യങ്ങളെ പറയരുത്. ഏഷ ഏവ സാർവകാലികഃ ധർമ്മഃ. ഇതാണ് എല്ലാ കാലത്തും നിലനിൽക്കുന്ന ധർമ്മം. കിം കരണീയം? പഠന പ്രവർത്തനമാണ്, എന്ത് ചെയ്യണം എന്നുള്ളത്. സുഭാഷിത ശ്ലോകാൻ ഏകൈകസഹ സംഘസഹ ച സതാളം ആലപതു. സുഭാഷിത ശ്ലോകങ്ങളെ ചൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. 4 സുഭാഷിതങ്ങളാണ് നമ്മൾ പഠിച്ചത്. പരോപകാരായ ഫലന്തി വൃക്ഷാഃ പരോപകാരായ വഹന്തി നദ്യഃ പരോപകാരായ ദുഹന്തി ഗാവഃ പരോപകാരായ സദാം വിഭൂതയഃ. വൃശ്ചികസ്യ വിഷം പുച്ഛേ മക്ഷികായാശ്ച മസ്തകേ തക്ഷകസ്യ വിഷം ദന്തേ സർവാംഗേ ദുർജനോ വിഷം. ന ചോരഹാര്യം ന ച രാജഹാര്യം ന ഭ്രാതൃഭാജ്യം ന ച ഭാരകാരി വ്യയേ കൃതേ വർത്തതയേവ നിത്യം വിദ്യാധനം സർവധനാത് പ്രധാനം. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയം പ്രിയം ച നാനൃതം ബ്രൂയാത് ഏഷ ധർമ്മഃ സനാതനഃ. സുഭാഷിതേഷു വിദ്യമാനാനി ക്രിയാപദാനി ചിത്വാ ലിഖതു. സുഭാഷിതങ്ങളിൽ ഉള്ളതായിട്ടുള്ള ക്രിയാപദങ്ങളെ കണ്ടെത്തി എഴുതുക. ആദ്യത്തെ സുഭാഷിതത്തിൽ നോക്കൂ, പരോപകാരായ ഫലന്തി വൃക്ഷാഃ. അവിടെ ഫലന്തി എന്നുള്ളതും, രണ്ടാമത്തെ വരി പരോപകാരായ വഹന്തി നദ്യഃ, വഹന്തി. മൂന്നാമത്തെ വരിയിൽ പരോപകാരായ ദുഹന്തി ഗാവഹ, ദുഹന്തി എന്നുള്ളതും ക്രിയാപദങ്ങളാണ്. മൂന്നാമത്തെ ശ്ലോകത്തിൽ ന ചോരഹാര്യം ന ച രാജഹാര്യം ന ഭ്രാതൃഭാജ്യം ന ച ഭാരകാരി വ്യയേ കൃതേ വർദ്ധത ഏവ നിത്യം, വർദ്ധത്തെ, വർദ്ധത്തെ എന്നുള്ളത് അവിടെ ക്രിയാപദമാണ്. നാലാമത്തെ സുഭാഷിതത്തിലെ ബ്രൂയാത്, ബ്രൂയാത് എന്നുള്ളതും ക്രിയാപദമാണ്. പ്രദത്തെ വാക്യേ പഠിത്വാ തദാശയയുക്തം സുഭാഷിതം ലിഖതു. പ്രദത്തെ നൽകിയിരിക്കുന്ന വാക്യങ്ങൾ പഠിത്വ വായിച്ചിട്ട് തത് ആശയയുക്തം അത് ആ ആശയം വരുന്ന സുഭാഷിതം ലിഖതു, സുഭാഷിതം എടുത്ത് എഴുതണം. നദ്യഃ അന്യേഭ്യഃ ജലം യച്ഛന്തി. നദ്യഃ അന്യേഭ്യഃ ജലം യച്ഛന്തി. ഏതാണ് വരി? പരോപകാരായ വഹന്തി നദ്യഃ. പ്രിയം ചേതപി അസത്യം ന വക്തവ്യം. നാലാമത്തെ സുഭാഷിതത്തിലാണത്. പ്രിയം ച ന അനൃതം ബ്രൂയാത് എന്നുള്ള ആണ് അവിടെ ആൻസർ. പ്രിയം ച ന അനൃതം ബ്രൂയാത്. ശ്ലോകേഭ്യഃ ആപ്തവാക്യാനി ചിത്വാ ലിഖതു. ശ്ലോകങ്ങളിൽ നിന്ന് ആപ്തവാക്യങ്ങളെ കണ്ടെത്തി എഴുതുക. ആപ്തവാക്യം യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്ന വാക്യം അല്ലെങ്കിൽ സത്യസന്ധമായ വാക്യം അല്ലെങ്കിൽ ഉപദേശപരമായിട്ടുള്ള ഉപദേശരൂപേണ നൽകിയിട്ടുള്ള വാക്യങ്ങൾ, അത് നമ്മൾ ആദർശവാക്യമായിട്ട് എടുക്കും. അതാണ് ആപ്തവാക്യങ്ങൾ. ആപ്തവാക്യമായിട്ട് ഉള്ളത് പരോപകാരായ സദാം വിഭൂതയഃ. സജ്ജനങ്ങൾ പരോപകാരത്തിനായിക്കൊണ്ട് തൻ്റെ ഐശ്വര്യം മുഴുവൻ ദാനം ചെയ്യുന്നു. രണ്ടാമത്തെ സുഭാഷിതത്തിലോ സർവാംഗേ ദുർജനോ വിഷം. ദുർജനങ്ങളുടെ എല്ലാ അംഗത്തിലും എല്ലാ അവയവങ്ങളിലും വിഷമാണ്. അതിനാൽ ദുർജന സംസർഗം ഒഴിവാക്കണം. മൂന്നാമത്തെ ശ്ലോകത്തിലോ അത് നിങ്ങൾക്കറിയാലേ, വിദ്യാധനം സർവധനാത് പ്രധാനം. നാലാമത്തെ ശ്ലോകം സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയം എന്നുള്ള ആദ്യത്തെ രണ്ട് ലൈനാണ് ആപ്തവാക്യമായിട്ട് ആദർശവാക്യമായിട്ട് സ്വീകരിക്കുന്നത്. പ്രദത്താനി പദാനി വിഭക്തി അനുസാരം വർഗീകരോതു. വിഭക്തി അനുസരിച്ച് തന്നിരിക്കുന്ന വാക്കുകളെ വർഗീകരിക്കാൻ, തരംതിരിക്കാൻ. ബാലശബ്ദം എടുത്താൽ അത് പ്രഥമ വിഭക്തി ബാലഹ ബാലോ ബാലാഹ, ദ്വിതീയ വിഭക്തി ബാലം ബാലോ ബാലാൻ, തൃതീയ ബാലേന ബാലാഭ്യാം ബാലേഹി ഇവിടം വരെ നമ്മൾ പഠിച്ചതാണ്. ഇനി ചതുർത്ഥി വിഭക്തി ബാലായ ബാലാഭ്യാം ബാലേഭ്യഃ. പഞ്ചമി വിഭക്തി ബാലാത്ത് ബാലാഭ്യാം ബാലേഭ്യഃ. ഉള്ളത് ചതുർത്ഥി വിഭക്തിയും പഞ്ചമി വിഭക്തിയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബാലായ ബാലാഭ്യാം ബാലേഭ്യഃ ചതുർത്ഥി വിഭക്തി. പഞ്ചമി വിഭക്തി ബാലാത്ത് ബാലാഭ്യാം ബാലേഭ്യഃ. ചതുർത്ഥി വിഭക്തിക്ക് അർത്ഥം ആയിക്കൊണ്ട്, അതിനു വേണ്ടി എന്നൊക്കെ അർത്ഥം. ബാലനായിക്കൊണ്ട്, ബാലനു വേണ്ടി, പരോപകാരായ, പരോപകാരത്തിനായിക്കൊണ്ട്, പരോപകാരത്തിനു വേണ്ടി എന്നൊക്കെ അർത്ഥം. പഞ്ചമി വിഭക്തി. പഞ്ചമി വിഭക്തിക്ക് അർത്ഥം അതിൽ നിന്ന്, അതിനേക്കാൾ. ബാലാത്ത് ബാലാഭ്യാം ബാലേഭ്യഃ. ബാലാത്ത് ബാലനിൽ നിന്ന്, ബാലനേക്കാൾ. വിദ്യാധനം സർവധനാത് പ്രധാനം. അവിടെ സർവധനാത് എന്നുള്ളത് എല്ലാ ധനത്തിൽ നിന്നും അല്ലെ എല്ലാ ധനത്തെക്കാളും എന്നർത്ഥത്തില്. അപ്പോൾ ചതുർത്ഥി വിഭക്തി ബാലായ ബാലാഭ്യാം ബാലേഭ്യഃ. പഞ്ചമി വിഭക്തി ബാലാത്ത് ബാലാഭ്യാം ബാലേഭ്യഃ. ഇനി സ്ത്രീലിംഗത്തിലാണെങ്കിലോ രമ രമേ രമാഹ പ്രഥമ വിഭക്തിയാണ്. ദ്വിതീയ വിഭക്തി രമാം രമേ രമാഹ. തൃതീയ വിഭക്തി രമയാ രമാഭ്യാം രമാഭിഃ.
ചതുർത്ഥി വിഭക്തി രമായൈ രമാഭ്യാം രമാഭ്യഃ. പഞ്ചമി വിഭക്തി രമായാഃ രമാഭ്യാം രമാഭ്യ. ചതുർത്ഥി വിഭക്തി രമായൈ രമാഭ്യാം രമാഭ്യഃ. പഞ്ചമി വിഭക്തി രമായാഃ രമാഭ്യാം രമാഭ്യഃ. നപുംസകലിംഗത്തില് ഫലശബ്ദം. പ്രഥമാ വിഭക്തി ഫലം ഫലേ ഫലാനി. ദ്വിതീയാ വിഭക്തി ഫലം ഫലേ ഫലാനി. തൃതീയാ വിഭക്തി ഫലേന ഫലാഭ്യാം ഫലൈഃ. ചതുർത്ഥി വിഭക്തി ഫലായ ഫലാഭ്യാം ഫലേഭ്യഃ. പഞ്ചമി വിഭക്തി ഫലാത് ഫലാഭ്യാം ഫലേഭ്യഃ. ചതുർത്ഥി വിഭക്തി ഫലായ ഫലാഭ്യാം ഫലേഭ്യഃ. പഞ്ചമി വിഭക്തി ഫലാത് ഫലാഭ്യാം ഫലേഭ്യഃ.
തന്നിരിക്കുന്ന പട്ടിക നോക്കൂ. അതിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് പ്രഥമാ വിഭക്തി
രൂപങ്ങളാണ്, രണ്ടാമത് ചതുർത്ഥി വിഭക്തി രൂപങ്ങളും മൂന്നാമത് പഞ്ചമി വിഭക്തി രൂപങ്ങളുമാണ്. പ്രഥമാ വിഭക്തി രൂപങ്ങൾക്ക് ചതുർത്ഥി വിഭക്തിയിലും പഞ്ചമി വിഭക്തിയിലുമുള്ള രൂപമാറ്റങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. രാമഃ ചതുർത്ഥി വിഭക്തിയിൽ വരുമ്പോൾ രാമായ, പഞ്ചമി വിഭക്തിയിൽ രാമാത്. ബാലഹ എന്ന ശബ്ദം ചതുർത്ഥി വിഭക്തിയിൽ ബാലായ, ബാലാത്ത് പഞ്ചമി വിഭക്തി. ബാലഹ എന്ന ശബ്ദം ചതുർത്ഥി വിഭക്തിയിൽ ബാലായ എന്നും പഞ്ചമി വിഭക്തിയിൽ ബാലാത്ത് എന്നുമാകുന്നു. സ്ത്രീലിംഗ ശബ്ദം രമ ചതുർത്ഥി വിഭക്തിയിൽ രമായൈ, പഞ്ചമി വിഭക്തിയിൽ രമായാഹ. സീതാ, സീതായൈ, സീതായാഹ. നപുംസകലിംഗം ഫലം ശബ്ദം ഫലം, ഫലായ, ഫലാത്ത്. പുസ്തകം, പുസ്തകായ, പുസ്തകാത്ത്. ചതുർത്ഥി വിഭക്തിക്ക് ആയിക്കൊണ്ട്, അതിനുവേണ്ടി എന്നർത്ഥവും പഞ്ചമി വിഭക്തിക്ക് അതിൽ നിന്ന്, അതിനേക്കാൾ എന്ന അർത്ഥവും വരുന്നു.
ചതുർത്ഥി വിഭക്തി, പഞ്ചമി വിഭക്തി എന്ന് തരംതിരിച്ചെഴുതണം. തന്നിരിക്കുന്ന വാക്കുകൾ നോക്കൂ. പരോപകാരായ, സർവധനാത്, നാളികായാഹ, മോചനായ, രോഗാത്, തസ്മാത്, രമായൈ, യാനാത്. ഉദാഹരണം തന്നിട്ടുണ്ട് അവിടെ. പരോപകാരായ എന്നുള്ളത് ചതുർത്ഥി വിഭക്തി തന്നിട്ടുണ്ട്. ഇനിയുള്ളത് മോചനായ, രമായൈ. പഞ്ചമി വിഭക്തിയിൽ സർവധനാത്, നാളികായാഹ, രോഗാത്, തസ്മാത്, യാനാത്. ഉദാഹൃത അനുസാരം പൂരയതു. ഉദാഹരണത്തിനനുസരിച്ച് പൂരിപ്പിക്കുക. വൃക്ഷാഹ ഡാഷ് ഫലന്തി, ബ്രാക്കറ്റിലെ പരോപകാരഃ. ചതുർത്ഥി വിഭക്തിയിലാണ് പൂരിപ്പിക്കേണ്ടത്. പരോപകാരഃ എന്നതിന്റെ ചതുർത്ഥി വിഭക്തി പരോപകാരായ. വൃക്ഷാഹ പരോപകാരായ ഫലന്തി. ദീപഃ ഡാഷ് ഭവതി, ബ്രാക്കറ്റിലെ പ്രകാശഃ. ദീപം എന്തിനായിട്ടുള്ളതാ? പ്രകാശത്തിനായിട്ടുള്ളതാണ്. പ്രകാശഃ പ്രകാശായ. ദീപഃ പ്രകാശായ ഭവതി. ഔഷധം ഡാഷ് ഭവതി, ബ്രാക്കറ്റിൽ രോഗശമനം. രോഗശമനത്തിനായിട്ടാണ് ഔഷധം നമ്മൾ ഉപയോഗിക്കുക അല്ലേ? അപ്പൊ ഔഷധം രോഗശമനായ ഭവതി. ഇനി അടുത്ത ഉദാഹരണം തന്നിരിക്കുന്നത് പഞ്ചമി വിഭക്തിയിലാണ്.
ഫലം ഡാഷ് പതതി. ബ്രാക്കറ്റിൽ വൃക്ഷഃ. ഫലം പഴം, ഡാഷ് പതതി വീഴുന്നു. പഴം വീഴുന്നത് എവിടെ നിന്നാ? വൃക്ഷഃ എന്ന് ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. വൃക്ഷത്തിൽ നിന്ന് എന്ന് വരണം. അപ്പോൾ ഫലം വൃക്ഷാത് പതതി. ജനാഹ ഡാഷ് അവതരന്തി. ബ്രാക്കറ്റിൽ യാനം, യാനം വാഹനം. ജനാഹ ജനങ്ങൾ, അവതരന്തി ഇറങ്ങുന്നു. ജനങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു. ജനാഹ യാനാത് അവതരന്തി. ഡാഷ് ജലം സ്രവതി. ജലം ഒഴുകുന്നു. നാളിക, നാളിക പൈപ്പ്. നാളികായാഹ ജലം സ്രവതി. നാളികയിൽ നിന്ന് ജലം ഒഴുകുന്നു. ധീരജഃ ഡാഷ് സ്ഥൂലതരഃ ഭവതി. ബ്രാക്കറ്റിൽ വിവേകഃ. വിവേകഃ എന്നുള്ളത് പഞ്ചമി വിഭക്തിയിലേക്ക് വിവേകിനേക്കാളും എന്നുള്ളത്. അപ്പം വിവേകാത്, ധീരജഃ വിവേകാത് സ്ഥൂലതരഃ ഭവതി.